രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഒന്നാം തീയതി വൈകുന്നേരം ജോയൽ സഞ്ചരിച്ചിരുന്ന കാറിന് പിന്നിൽ മറ്റൊരു വാഹനം ഇടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വിഷയങ്ങളെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. അന്ന് കസ്റ്റഡിയിലെടുത്ത ജോയലിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് ബന്ധുക്കൾ ഉയർത്തുന്ന ആരോപണം. Adoor മുൻ സി I ആയിട്ടുള്ള U Biju, A S I Sreekumar, S I Shiju P Sam എന്നിവർക്കെതിരെയാണ് ബന്ധുക്കളുടെ പരാതി.
ഈ ഇടി കണ്ടാൽ ലോകത്തൊരു നോക്കി നിൽക്കത്തില്ല. ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ അവനെ കുനിച്ച് നിർത്തിയാണ് പുറത്തിടിച്ച്. യു വാ യു ബി സാറാണ് ആദ്യമേ തുടങ്ങി. അത് മുട്ട് വെച്ച് വയറിനായിരുന്നു. ആ വയറിൻ്റെ അവിടെ രണ്ടിടി, ആ നാവിയുടെ അവിടെ ഇങ്ങനെ കയറി അമ്മക്ക് പിടിച്ചപ്പോൾ അവൻ വളഞ്ഞു പോയി. കണ്ണു മഴിപ്പിച്ച് ഞാൻ അവൻ്റെ ഇടുക്കിൽ നിൽക്കുക. ഇതെൻ്റെ അമ്മയാണെന്നും പറഞ്ഞാണ് വിളിച്ച് അടുത്ത് നിർത്തിയത്. പച്ച രീതി കൊല്ലാനാണെന്ന് ഞങ്ങൾക്ക് അന്നേരേ മനസ്സിലായി.
പ്രളയ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട ജോയലിന്റെ നിലപാട് പാർട്ടി കേന്ദ്രങ്ങളിൽ അസ്വസ്ഥതയ്ക്കിടയാക്കിയെന്നുള്ളതാണ് ബന്ധുക്കളുടെ വിലയിരുത്തൽ. കസ്റ്റഡിയിലെടുത്തു എന്നത് മുതലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് ബന്ധുക്കളുടെ ആക്ഷേപം. ഈ സാഹചര്യങ്ങൾക്കൊക്കെ തന്നെ താൻ സാക്ഷിയാണെന്ന് പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മ പറയുന്നു. മാത്രമല്ല, തടസ്സം പിടിക്കാനെത്തിയ തനിക്കും മർദ്ദനമേറ്റു.
ഒരു നിസ്സാരമായി അവൻ ചോദിച്ചായിരുന്നു, ഈ വെള്ളപ്പൊക്കത്തിന് വന്ന പൈസയുടെയൊക്കെ ഒരു കാര്യം ചോദിച്ചേനാണ് ഇത് ഞങ്ങൾക്ക് മനസ്സിലായി. ഏ ഒരു സ്ത്രീയായ ഞാൻ ഇടയ്ക്കുണ്ടെന്ന് പോലും ഒരു പോലീസുകാർ ചിന്തിച്ചില്ല. ഈ ഷിജു പി സാമെന്ന് പറഞ്ഞവൻ എന്തോ ഇടിയടിച്ചെന്നറിയാമോ? ഇപ്പോഴും അവൻ പ- ഈ പോലീസിലുണ്ട്. ഇടിച്ചിടി കണക്കില്ല. എന്നിട്ട് വലിച്ച് സെല്ലിൽ എറിഞ്ഞിട്ടു. എന്നെ ഇടിച്ചത് യു ബിജു, ഷിജു പി യു ബിജു ആണ് മുട്ടിനിടിച്ചത്. അത് അവനെ ഇടിച്ച് ഇടിയാണ്. രണ്ട് മൂന്നാമത്തെ അതിൻ്റെ ഇവിടെ കൊണ്ട് ഞാൻ കാലുവഴി മൂത്രം ഒഴിച്ചു.
കെ കെ കുഞ്ഞമ്മ അടക്കം ബന്ധുക്കൾ ആദ്യമായല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. ജോയലിന്റെ മരണശേഷം അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനം വിളിച്ച് കുഞ്ഞമ്മ അടക്കം ബന്ധുക്കൾ സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. അതേസമയം ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ കസ്റ്റഡി മർദ്ദനത്തിന് പിന്നാലെ അത് ഉന്നയിക്കേണ്ടതായിരുന്നുവെന്നുള്ളതുമാണ് ഉദ്യോഗസ്ഥരിൽ ചിലരുടെ നിലപാട്. അതേസമയം വിഷയത്തിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. C K Abhilal, Mathrubhumi news, Pathanamthitta.